മച്ചിയിൽ ശ്രീ പഞ്ചമൂർത്തി ദേവസ്ഥാനത്ത് കളിയാട്ട മഹോത്സവങ്ങൾക്ക് തുടക്കമായി. മൂന്ന് ദിവസങ്ങളിൽ നടക്കുന്ന കളിയാട്ട മഹോത്സവങ്ങളിൽ വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടും.
പ്രിയ ഭക്തജനങ്ങളെ, കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ മച്ചിയിൽ ശ്രീ പഞ്ചമൂർത്തി ദേവസ്ഥാനത്ത് ഈ വർഷത്തെ കളിയാട്ട മഹോത്സവം ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലാണ് ഇവിടെ ഉത്സവം കൊണ്ടാടുന്നത്. പഞ്ചമൂർത്തികളായ കുട്ടിച്ചാത്തൻ, ഭൈരവൻ, കുറത്തിയമ്മ, ഗുളികൻ, പൊട്ടൻ ദൈവം എന്നീ തെയ്യക്കോലങ്ങളാണ് ഇന്നും നാളെയുമായി ദേവസ്ഥാനത്ത് കെട്ടിയാടുന്നത്. കാളകാട്ടില്ലത്തെ തായ് വഴിയായി വന്ന ദൈവ തെയ്യക്കോലങ്ങളാണ് ഇവിടെ കെട്ടിയാടുന്നത്. അതിൽ നാ ഇന്ന് വൈകുന്നേരം ആറു മണി മുതൽ ദീപാരാധനയോട് കൂടി ഉത്സവാഘോഷ പരിപാടികൾക്ക് ദേവസ്ഥാനത്ത് തുടക്കം കുറിക്കുകയാണ്. ഇന്നലെ പാണ്ടിയോടിച്ചാൽ ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്ര ക്ഷേത്രത്തിൽ സമർപ്പിച്ചു കഴിഞ്ഞു. വൈകുന്നേരം ദീപാരാധനയോടുകൂടി ഉത്സവാഘോഷ പരിപാടികൾക്ക് ദേവസ്ഥാനത്ത് ആരംഭം കുറിക്കും. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിൽ പങ്കെടുക്കാൻ മുഴുവൻ ഭക്തജനങ്ങളെയും സ്നേഹാദരവോടെ മച്ചിയിൽ ശ്രീ പഞ്ചമൂർത്തി ദേവസ്ഥാനത്തേക്ക് ഭക്തിയാദരവോടെ സ്വാഗതം ചെയ്യുകയാണ്.
ഇവിടെ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള മന്ത്രമൂർത്തികളായ അഞ്ച് മൂർത്തികൾ കുടികൊള്ളുന്ന ശ്രീ പഞ്ചമൂർത്തി ദേവസ്ഥാനത്ത് പ്രാർത്ഥനയുമായി ഭക്തജനങ്ങൾ എത്തുമ്പോൾ അവരെ പ്രാർത്ഥനയ്ക്ക് ഫലം നൽകുന്നുണ്ടെന്നുള്ള ഒരു വിശ്വാസം തന്നെയാണ് ഇവിടെ ദിനംപ്രതി ഭക്തജനങ്ങൾ കൂടിക്കൂടി വരുന്നത്. അധികം വർഷമൊന്നും ആയില്ലെങ്കിലും ക്ഷേത്രം കളിയാട്ടം തുടങ്ങിയ മുതൽ വിവിധ പ്രദേശത്ത് ഭക്തജനങ്ങൾ പ്രാർത്ഥനയുമായി വരുന്നുണ്ട്. ഇപ്പോഴും തന്നെ സന്താ സന്താന ലബ്ധിക്കായി പ്രാർത്ഥിച്ച ഭക്തജനങ്ങൾക്ക് അതിൻ്റെ അനുഭവങ്ങൾ ഓരോരുത്തർക്കും പറയാനുണ്ട്. അതേപോലെ മറ്റൊരു പ്രധാന വഴിപാടായ കരിങ്കലശം കരിങ്കലശം ഇപ്പോഴും അമ്പതോളം കരിങ്കലശം ബാക്കി നിൽക്കുന്നുണ്ട്. പ്രാർത്ഥന ഫലമായിട്ട് വരുന്നുണ്ട്. പിന്നെ അതുകൂടാണ്ട് സംക്രമ അടിയന്തരമാണ് ഇവിടെ പ്രധാനമായും നടക്കുന്ന മറ്റൊരു ചടങ്ങ്. ഈ ഉത്സവത്തിൻ്റെ ആഘോഷത്തിൽ ഈ പ്രദേശത്തിലെ എല്ലാ ഭക്തജനങ്ങളെയും ഈ രണ്ട് നാൾ നടക്കുന്ന ഉത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പഞ്ചമൂർത്തി ദേവസ്ഥാനത്ത് കാലങ്ങളായി നടത്തി വരുന്ന ഉത്സവം ഈ വർഷവും നമ്മൾ ഭംഗിയായി ആഘോഷിക്കാൻ കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി കലവറ വർഷം പാടിച്ചാൽ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിൽ നിന്നും പിന്നെ കലവറ ഘോഷയാത്ര ഇവിടെ എത്തിച്ചു. അതിനും മാതൃസമിതിയിലെ എല്ലാ കൂട്ടായ്മയും കൃത്യമായിട്ടും എല്ലാ വർഷവും കാലങ്ങളായിട്ട് നടത്തി വരാറുള്ള എല്ലാ വർഷവും സഹകരിക്കാറുണ്ട്. ഈ വർഷവും നമ്മുടെ സാഹചര്യം അനുസരിച്ച് പരമാവധി എല്ലാവരും ഇത് സഹകരിക്കുന്നുണ്ട്.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിംഗ് കോഴ്സ് ഇനി ചെറുപുഴയിലും. മാറുന്ന ഫാഷൻ സങ്കല്പങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ ഒരു സുവർണ അവസരം. Lakshya Fashion Designing and Ladies Tailoring Institute, Cherupuzha. Cutting and stitching, hand work, embroidery, glass painting, doll making, Aari work എന്നിവയിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനം. വിവാഹം, ആദ്യ കുർബാന, സ്പെഷ്യൽ ഇവന്റ് ഏതുമാവട്ടെ, കസ്റ്റമറുടെ അഭിരുചിക്കനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ പ്രാപ്തരാക്കുകയും ഡിസൈനുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Lakshya Fashion Designing and Ladies Tailoring Institute, bus സ്റ്റാൻഡിന് സമീപം, ചെറുപുഴ. Lakshya Home Nursing Care Centre, Kerala ബാങ്കിന് സമീപം, ചെറുപുഴ. ഞങ്ങളുടെ മറ്റു സേവനങ്ങൾ: വീട്ടുജോലി, രോഗശുശ്രൂഷ, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ നോക്കൽ, ആശുപത്രി കൂട്ടിരിപ്പ്. Lakshya Home Nursing Care Centre, Cherupuzha.